നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം ഒരു കണക്ക് പുറത്തു വന്നു. എന്താ കണക്കെന്നറിയോ? കേരള പോലീസ് കൊന്നുകളഞ്ഞ ചെറുപ്പക്കാരുടെ എണ്ണം പതിനേഴ് പേർ. കേരള പോലീസ് പിടിച്ച കള്ളന്മാരുടെ എണ്ണല്ല, കേരള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി തച്ചു കൊന്നവരുടെ എണ്ണാണ് പതിനേഴ് പേർ. പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പതിനേഴ് പേരെ കൊന്നുകളഞ്ഞവർ. അതില് ഒരു അച്ഛൻ വന്നിട്ട് പറയാണ്, ഞാനൊരു സഖാവാണ്, എൻ്റെ മോൻ ഡിവൈഎഫ്ഐയുടെ നേതാവാണ്, പ്രവർത്തകനാണ്, പ്രാദേശിക നേതാവാണ്, എൻ്റെ മകനെ പോലീസ് കൊന്നതാണ് എന്ന് വിളിച്ച് പറയും. ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരന് ഒരു ഉളുപ്പുമില്ല ചങ്ങായിക്ക്. ഒരു അച്ഛൻ വന്നിട്ട് പറയാൻ, എൻ്റെ മോൻ ഡിവൈഎഫ്ഐയുടെ നേതാവാണ്, എൻ്റെ മോനെ പോലീസ് തച്ചു കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വന്തം പാർട്ടിയുടെ കൊടി പിടിച്ച നേതാവിനെ പോലീസ് കൊന്നു കളഞ്ഞുവെന്ന് അച്ഛൻ വന്ന് പറഞ്ഞിട്ടും അനങ്ങാത്ത മരമണ്ടന്മാരുടെ പേരാണ് ഡിവൈഎഫ്ഐ എന്ന് പിണറായിയുടെ കാലത്ത് നമുക്ക് പറയേണ്ടി വരും. കൊന്നു കളയുകയാണ്. നോക്കൂ നിങ്ങൾ, രണ്ട് ഏജൻസികളാണ് രാജ്യത്തെ പോലീസിനെ കുറിച്ച് പഠിക്കുന്ന രണ്ട് ഏജൻസികൾ. ഒന്ന് ദേശീയ ഏജൻസിയാണ്, അത് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയാണ്. മറ്റൊന്ന് സ്റ്റേറ്റ് ഏജൻസിയാണ്, അത് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയാണ്. ഈ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. എന്താ കണക്ക് തരാം, നിങ്ങൾ അത്ഭുതത്തോടു കൂടി കേൾക്കണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം, ഉത്തരേന്ത്യ മുഴുവൻ കലാപാണ്. ഇപ്പൊ I love Muhammad എന്നൊരു പോസ്റ്റർ ഒട്ടിച്ചതിന്റെ പേരിൽ ആയിരത്തിൽ പരം എഫ് I R register ചെയ്ത നാടാണ് ഇന്ത്യ. ഉത്തരേന്ത്യ അങ്ങനെ കലാപത്തിന്റെ മണ്ണാണ്, നമുക്ക് തർക്കമൊന്നുമില്ല. എന്നാ നിങ്ങൾ അറിയണം, എൻ സി ആർ ബിയുടെ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ പെർ ക്യാപിറ്റൽ റേഷ്യോ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റി നടക്കുന്ന സ്റ്റേറ്റിന്റെ പേര് ഒന്നാം സ്ഥാനത്ത് യു പി. നമുക്ക് അത്ഭുതമില്ല, യു പി അങ്ങനെ ആവണം. മൂന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്ര, നമുക്ക് അത്ഭുതമില്ല, മഹാരാഷ്ട്ര അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് ഡൽഹി, നമുക്ക് അത്ഭുതമില്ല, ഉത്തരേന്ത്യയിൽ അങ്ങനെ തന്നെ കഥ കേൾക്കാറുള്ളത്. എന്നാൽ നമുക്ക് അത്ഭുതമുള്ളൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്റ്റേറ്റിന്റെ പേര് കേരളം എന്നാണ്. ആദ്യമായി കേരളം ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ പെർ ക്യാപിറ്റൽ റേഷ്യോ പ്രകാരം ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റികൾ നടക്കുന്ന സ്റ്റേറ്റായി കേരളത്തിനെ തിരഞ്ഞെടുക്കപ്പെട്ട് രണ്ടാം സ്ഥാനം കൊടുത്ത ദയനീയമായ ഒരു കാലത്താണ് ഞാനും നിങ്ങളുള്ളത്. അപ്പോഴും ഡിവൈഎഫ്ഐക്കാരൻ വിളിക്കുക, എന്റെ പിണറായി വിജയൻ അയാൾ പുണ്യാളനാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇപ്പോഴും ഡിവൈഎഫ്ഐക്കാരെ പറഞ്ഞ് നടക്കുകയാണ്. എന്നാ ഞാൻ അത് മോഡിന്റെ റിപ്പോർട്ടല്ലേ എന്ന് പറഞ്ഞ് തള്ളിക്കളയാം. എന്നാ പിണറായി വിജയന്റെ റിപ്പോർട്ടുണ്ട്, പിണറായിയുടെ ആഭ്യന്തര വകുപ്പ്, അതിന് മുകളിൽ ഡി ജി പി, അവരുടെ crime record bureau, state crime record bureau. ആ സ്റ്റേറ്റ് റെക്കോർഡ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കിട്ടുന്ന കണക്കാണ്, നിങ്ങളൊന്ന് പരിശോധിക്കുക. അറുപത്തെട്ട് കൊല്ലത്തെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ, അറുപത്തെട്ട് കൊല്ലത്തെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏറ്റവും കൂടുതൽ കൊലപാതകം നടന്ന കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം. ഏറ്റവും കൂടുതൽ ബലാത്സംഗം നടന്ന കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കാലം. ഏറ്റവും കൂടുതൽ മോഷണ കേസുകൾ രജിസ്റ്റർ ചെയ്ത കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കാലം. ഏറ്റവും കൂടുതൽ വഞ്ചനാ കുറ്റങ്ങൾ രജിസ്റ്റർ ചെയ്ത കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കാലം. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സ്ത്രീകൾക്ക് നേരെ അട്രോസിറ്റികൾ രജിസ്റ്റർ ചെയ്ത കാലം രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കാലം. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നേരെ അക്രമം ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് പിണറായി വിജയൻ ഭരിക്കുന്ന കാലം. യൂത്ത് ലീഗിന്റെ റിപ്പോർട്ടല്ല, പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ റിപ്പോർട്ടാണ്. എല്ലാം നിലക്കും ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ ഒരു ഭരണകൂടം, ഇത്രയേറെ കഴിവുകെട്ട ഒരു മുഖ്യമന്ത്രി കേരളത്തിലെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഒരു കാര്യത്തിലാണ് ഇവരാകെ വികസനം ഉണ്ടാക്കിയത്. നോക്കൂ നിങ്ങൾ, നിങ്ങൾ ഇന്ന് രാത്രി പോയി കിടന്നുറങ്ങി, നാളെ രാവിലെ കിടപ്പുമുറി എണീക്കുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ഫാൻ ഒന്ന് ഓഫാക്കും. കേരളത്തിൽ ഇലക്ട്രിസിറ്റിക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കേണ്ട കാലം ഈ കാലമാണ്. ബാത്റൂമിലേക്ക് പോയിട്ട് അംഗശുദ്ധി വരുത്താന്ന് വിചാരിച്ചാൽ വെള്ളക്കരം ഏറ്റവും കൂടുതൽ വാങ്ങുന്ന കാലം ഈ ഭരണത്തിന്റെ കാലമാണ്. ഒന്ന് അടുക്കളയിൽ പോയിട്ട് ഒരു ചായ ഉണ്ടാക്കാന്ന് വെച്ചാൽ പലവ്യഞ്ജനങ്ങൾക്ക് ഇത്രയേറെ തീ പിടിച്ച വിലയുള്ള ഒരു കാലം ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി പുറത്തേക്കൊന്ന് പോവാന്ന് വിചാരിച്ച് ബൈക്കോ കാറോടത്ത് ഇറങ്ങിയാൽ പെട്രോളിന് ഇത്രയേറെ വില കൂടിയ ഒരു കാലം ഉണ്ടായിട്ടില്ല. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഒരു ഭരണമുണ്ട്, കേന്ദ്ര സർക്കാർ പെട്രോളിന്റെ വില കൂട്ടി. ഒരു ദിവസത്തെ പത്രത്തിലെ വാർത്തയാണ്. തൊട്ട് പിറ്റേ ദിവസത്തെ വാർത്ത എന്താണ്? ആ വില വർധനവ് പൂർണ്ണമായി കേരളത്തെ ബാധിക്കില്ല. എന്താ കാരണം? കേരളത്തിന് കിട്ടുന്ന നികുതി വേണ്ടെന്ന് വെച്ചു. പിറ്റേ ദിവസത്തെ വാർത്തയാണ്. ഇപ്പോഴോ അങ്ങനെ ഒരു പത്രവാർത്തയില്ല. കിട്ടുന്നതൊക്കെ മുണുങ്ങുകയാണ് പിണറായി വിജയൻ, കിട്ടുന്നതൊക്കെ മുണുങ്ങുകയാണ്. അതും ഞങ്ങൾ എടുക്കാന്നുള്ള അങ്ങനെ ഒരു വാർത്തയില്ല. നോക്കൂ, നിങ്ങളൊന്ന് പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ വീടിന് നികുതി അടയ്ക്കാൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി, അവിടെ മറ്റെന്തെങ്കിലും ഒരു സേവനം, ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ഏറ്റവും കൂടുതൽ പണം. എന്തിനേറെ അഞ്ച് സെന്റ് സ്ഥലത്ത് ഒരു പുര ഉണ്ടാക്കിയാൽ ആ പുരന്റെ പ്ലാൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടി നോക്കിയാൽ മുന്നൂറ് ശതമാനമാണ് ഫീസ് വർദ്ധിപ്പിച്ചത്. ഇങ്ങനെ ഒരു നാട് ഈ കേരളത്തിലെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ല. ആകെയുള്ള സമാധാനം ആരാന്ന് നിങ്ങൾക്ക്? ആകെയുള്ള സമാധാനം കേരളത്തിലെ ചരിത്രത്തിൽ നൂറോളം നികുതിയിൽ ഏകമായി ഒരു നികുതിയാണ് കുറച്ചത്. ആ നികുതി ആരാന്നറിയോ? കള്ള് ഷാപ്പുകാരൻ്റെ അമിത നികുതി ഈ ഗവൺമെന്റ് കുറച്ചു കൊടുത്തു. വലിയൊരു കാര്യമാണ് കള്ള് ഷാപ്പുകാരന്റെ അമിത നികുതി. വേറെ എല്ലാ നികുതിയും കൂട്ടി. മാത്രമല്ല, നമ്മൾ ഉമ്മൻചാണ്ടി സാറ് കേരളം ഭരിച്ച് അവസാനിപ്പിച്ചു പോകുമ്പോ കേരളത്തിലെ ആകെയുള്ള ഫൈവ് സ്റ്റാർ ബാറുകളുടെ എണ്ണം ഇരുപത്തി ഒമ്പതാണ്. ഇരുപത്തി ഒമ്പത്. ബാക്കിയൊക്കെ നമ്മൾ അടച്ചുപൂട്ടിയതാണ്. കാരണം ഈ കള്ളുകുടി കൊണ്ട് നാട് തകർന്നുപോയി എന്ന് തിരിച്ചറിഞ്ഞപ്പോ, അമ്മമാരുടെ കണ്ണീര് കണ്ടപ്പോ, മക്കളുടെ കണ്ണീര് കണ്ടപ്പോ ഇനി കള്ളുകുടി വേണ്ട, ഇരുപത്തിയൊൻപത് ബാറാക്കി കുറച്ചു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ ചോദിച്ച ചോദ്യത്തിന് ഗവർണർ പറഞ്ഞ ഉത്തരം എത്രയെന്നറിയോ? ഞങ്ങൾ പുതുതായി തുടങ്ങിയ ബാറുകൾ ഉൾപ്പെടെ എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബാറാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ബാറുകൾ ഇവരുടെ വികസനത്തിന് അടയാളാണ്. മലപ്പുറം ജില്ലയിൽ ആകെ ഒരൊറ്റ ഫൈവ് സ്റ്റാർ ബാറാണ് ഇത്, one and only five star bar. എന്നാൽ ഇപ്പോഴോ ഇരുപത്തിയാറെണ്ണം തുടങ്ങിയെന്ന് മാത്രമല്ല, നിങ്ങളുടെ തിരൂരും താന്തൂരിനിടയ്ക്ക് ഒരു പുതിയ ബാറിന് സാങ്ഷൻ കൊടുത്തു, കോട്ടക്കൽ പുതിയ ബാറിന് കൊടുത്തു, ഇരുപത്തെട്ട് ബാർ. ഒരു ബാറുള്ള മലപ്പുറത്ത് ഇപ്പൊ ഇരുപത്തെട്ട് ബാറാണ്. ഈ നാട് ഇങ്ങനെ കുട്ടിച്ചോറാക്കി എല്ലാ അർത്ഥത്തിലും ഈ നാട് തകർന്നു പോവാണ്. ഒരാൾക്ക് ജീവിക്കാനേ കഴിയില്ല. പിണറായി വിജയൻ അറിയാം ഇനി ഒരു ഭരണം ഭരിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. കാരണം ഉപ്പ് വെച്ച കലം പോലെയാകും ഈ സർക്കാർ എന്ന്. അപ്പൊ പിണറായിക്ക് ഒരു പുതിയ ഐഡിയ ഉണ്ട്. ആ പുതിയ ഐഡിയ എന്താണെന്നറിയോ?
ഒരു ഭാഗത്ത് അയ്യപ്പ സംഗമം, മറ്റേ ഭാഗത്തോ മറ്റേ ഭാഗത്ത് ന്യൂനപക്ഷ സംഗമം, അപ്പുറത്തൊരു മുസ്ലിം സംഗമം, അത് കഴിഞ്ഞിട്ടൊരു ക്രിസ്ത്യൻ സംഗമം. അവസാനം എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇനി ഭരിക്കാനൊരു നിവൃത്തിയില്ല. ജനങ്ങൾ മുഴുവൻ വെറുക്കുകയാണ്. ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ പിണറായി വിജയന്റെ പുതിയ ഐഡിയ ആണ്, എന്നാ പിന്നെ കാര്യം ചെയ്യാം, ഹിന്ദുക്കൾക്കൊരു അയ്യപ്പ സംഗമം, മുസ്ലിങ്ങൾക്കോ ഓൽക്കൊരു പലസ്തീൻ ഐക്യദാർഢ്യ റാലി, എന്നാ അപ്പുറത്ത് ക്രിസ്ത്യാനികൾക്ക് ഓൽക്ക് വേറൊരു റാലി, എന്നാ ഇതെല്ലാം കൂടി കിട്ടി ജയിക്കാം എന്നാ പിണറായി വിജയൻ വിചാരിച്ചു. ഞങ്ങൾ പിണറായി വിജയനോട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ബി ജെ പിക്ക് ഇടം കൊടുക്കാത്ത കേരളമാണ് ഈ മലയാള മണ്ണ് എന്ന് സഖാവ് ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സഖാവ് പറഞ്ഞതെന്താണെന്നറിയോ? ഞങ്ങൾ ആഗോള അയ്യപ്പ സംഗമം, അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ട് അയ്യപ്പ സംഗമം നടത്തുകയാണ്. നമ്മൾ വിചാരിച്ചു ശരിയാണ്, ചിലപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് മാറാലോ, അയ്യപ്പനോട് വലിയ സ്നേഹം ഉണ്ടായതാവും. ആദ്യത്തെ ഫ്ലക്സ് ബോർഡ് പത്തനംതിട്ടയിൽ തിരുവനന്തപുരത്തൊക്കെ ഫ്ലക്സ് വന്നു. സകല ചാനലിലും വാർത്തയാണ്, അന്തിച്ചർച്ചയാണ്. അയ്യപ്പ അയ്യപ്പ സംഗമത്തിന്റെ പ്രചരണം ആരംഭിച്ചു. ഫ്ലക്സ് ബോർഡിന്റെ ചിത്രം നമ്മളിങ്ങനെ നോക്കി ഫ്ലക്സ് ബോർഡിലേക്ക് വാസവൻ ഒരു ഭാഗത്ത് ഒരു സൈഡിൽ, മറ്റേ സൈഡിൽ പിണറായി വിജയൻ. അയ്യപ്പന്റെ ഫോട്ടോ വെക്കാൻ മറന്നുപോയി. ഇവർ അയ്യപ്പ സ്നേഹത്തിന്റെ ഊക്കാണ്. ആദ്യത്തെ ഫ്ലക്സ് ബോർഡ് അയ്യപ്പന്റെ ഫോട്ടോ തന്നെ വെക്കാൻ മറന്നുപോയി. എൻ്റെ നാട്ടിലെ സഖാക്കള് വാട്സപ്പ് ഗ്രൂപ്പ്, ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രൂപ്പ് ഉണ്ട്, അതിലിങ്ങനെ ചർച്ച നടക്കുകയാണ്. അപ്പൊ ഈ വാർത്ത ആരോ അതിലേക്ക് ഇട്ട് അയ്യപ്പന്റെ ഫോട്ടോ വെക്കാൻ മറന്നുപോയി, ഭയങ്കര അയ്യപ്പ പ്രേമാണ് നിങ്ങൾക്ക്. അപ്പൊ ഒരു സഖാവ് ചോദിക്കും, ഒരു മാപ്പിള സഖാവാ, ഓൻ ചോദിക്കാം, നമ്മൾ റബ്ബി ലെവലിന്റെ റാലി എടുത്തിട്ട് നബിന്റെ ഫോട്ടോ ഒന്നും വെച്ചിട്ടില്ലല്ലോ, അത് അത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. ഈ ജാതി ബുദ്ധിയാണ് നിങ്ങൾക്കുള്ളത്. ഈ ബുദ്ധിയിലാണ് ഒരു സഖാ. പിന്നെ പിണറായിയുടെ പറഞ്ഞ കാര്യമില്ല, ഈ ബുദ്ധിയുള്ള അണികളാണ് ഈ പാർട്ടിക്കുള്ളത്. നോക്കൂ നിങ്ങൾ, അയ്യപ്പ സംഗമത്തിന് ആകെ രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആളാണ് ആകെ രജിസ്റ്റർ ചെയ്തത്. പേരെന്താണ്? ആഗോള അയ്യപ്പ സംഗമമാണ്. നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. പിന്നെ അതിൽ വന്ന ആളുകളുടെ എണ്ണം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഫിറോസ് ഖാൻ സംസാരിക്കുമ്പോൾ പത്തഞ്ഞൂറ് ആൾ ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ? ആകെ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആൾക്കാരാണ് ആകെ വന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയതാണ്. എടോ, അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടാത്ത അയ്യപ്പ സംഗമം നടത്തിയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാ നിങ്ങള്. അത് മനസ്സിലാക്കിക്കോ, കേരളം ഒരു മതേതര നാടാണ്. മതത്തിന്റെ പേരിൽ വോട്ട് ചോദിച്ചിട്ട് നാളിതുവരെ ബി ജെ പിക്ക് അവസരം കൊടുത്തിട്ടില്ല. തൃശ്ശൂരിൽ എങ്ങനെ ജയിച്ചത് നമ്മൾ കണ്ടല്ലോ, വോട്ട് ചോരിയാണ്, അല്ലാതെ വോട്ട് കിട്ടിയിട്ട് ജയിച്ചതല്ല. വോട്ട് ചോർന്നതാണ്, ചോരി ചോരിയാണ് അല്ലേ? നമുക്ക് വെള്ളാപ്പള്ളി ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? പിണറായി വിജയൻ വരുന്ന വാർത്ത എല്ലാ ചാനലും വാർത്ത, അയ്യപ്പ സംഘം ആരംഭിക്കാൻ പോകുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഇപ്പൊ അവിടുന്ന് പുറപ്പെട്ടു, ഇപ്പൊ അവിടെ പെട്ടെന്ന് ന്യൂസ് ഫ്ലാഷ്, പിണറായിയുടെ കാറിൽ മറ്റൊരാളുണ്ട്. കാരണം ആ കാറിൽ ഒരാൾ കയറില്ല, ആ കാറിൽ ഒരാൾക്ക് കയറാൻ കഴിയൂല. അപ്പൊ ഒരു മുഖ്യാതിഥി വരുന്നു, പിണറായിയുടെ കാറിലുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഏതൊരു മുഖ്യാതിഥി, ഒമ്പത് കൊല്ലായിട്ട് ആ കാറിൽ അവനാന്റെ കുട്ടികളെയും മക്കളെയും മരുക്കളെയും അല്ലാത്ത ഒരാളെയും കയറ്റിയിട്ടില്ല. ആദ്യമായിട്ട് ഒരാൾ കയറിയതാണ്. സകല ചാനലും വാർത്ത നിങ്ങളൊക്കെ കണ്ടതല്ലേ, എല്ലായിടത്തും വാർത്തയാണ്. ചാനലുകാർ വന്നു, പിണറായിന്റെ കാറ് നിർത്തി. ആദ്യം വലത് ഭാഗത്ത് നിന്ന് പിണറായി ഇറങ്ങി. പിണറായിയുടെ ഒന്നും ചോദിക്കാനില്ല ചാനലുകാർക്ക്. ചാനലുകാർ മൊത്തം അപ്പുറത്തേക്ക് പോയി. കാരണം പിണറായി അല്ല, വിശിഷ്ടാതിഥി അതിനകത്തുണ്ട്. അപ്പൊ ഒരു മനുഷ്യനുണ്ട് ഉന്തി തള്ളി പുറത്തേക്ക് ഇറങ്ങുന്നു. ആളെ പേരെന്താ? വെള്ളാപ്പള്ളി നടേശൻ. മുഖ്യാതിഥി ആ കാറിൽ വന്ന മഹാന്റെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ. ഞാനിങ്ങനെ മൂക്കത്ത് വിരൽ വെച്ചു. ഇമ്മാതിരി പച്ച വർഗീയത, പച്ച വർഗീയത ഈ കേരളത്തിൽ പറയുന്ന ഒരാളെ ആ കാറിൽ കൊണ്ടുവന്ന് മുഖ്യ അതിഥി, ആർക്കും കയറാൻ പറ്റാത്ത കാറിൽ അവർ കൊണ്ടുവരികയാണ്. എന്നിട്ട് പമ്പയിലെ മഹാസമ്മേളനം, സമ്മേളനത്തിൽ ഈ പറയുന്ന ഈ ഈ ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസംഗമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗിച്ചില്ലേ? വെള്ളാപ്പള്ളി പറയാണ്, മുഖ്യമന്ത്രി പഴയ മുഖ്യമന്ത്രിയല്ല, പിന്നെയോ അയാളിപ്പോ നല്ലൊരു അയ്യപ്പ ഭക്തനാണ്. അപ്പൊ എനിക്കൊരു സംശയമുണ്ട്, ഈ അയ്യപ്പ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എങ്ങനെ ഇപ്പൊ ഒരാൾ മാറും? അയ്യപ്പ ഭക്തൻ എങ്ങനെ ആവാൻ? അപ്പൊ ആരോട് പറഞ്ഞു, പിണറായി വിജയൻ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് അയ്യപ്പ ഭക്തൻ ആരാണ് എന്ന് ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ശ്ലോകം ചൊല്ലിയിട്ടാണ് ആര് പിണറായി വിജയൻ പ്രസംഗിച്ചത്, ആ വരികൾ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായം ഇന്ന് മുഖ്യമന്ത്രി വായിച്ചല്ലോ, അതിനെ മലയാളം അയച്ചു തരുമോ? കാരണം വെള്ളാപ്പള്ളി പറഞ്ഞത് ഇപ്പൊ നല്ല അയ്യപ്പ ഭക്തനാണ് പിണറായി എന്നാണ്, എന്നാൽ ഇയാൾക്ക് എന്താ മാറ്റം ഉണ്ടായെന്ന് പഠിക്കണമല്ലോ. ഞാൻ ചോദിച്ചോ ഒന്ന് അയച്ചു തരുമെന്ന്. അവരയച്ചു തന്നു. എന്താ മാറ്റം എന്നറിയോ? അതിനെ മലയാളം എങ്ങനെയാണ്? സകല ജീവജാലങ്ങളോടും ദേഷ്യമില്ലാത്തവർ. സകല ജീവജാലങ്ങളോടും ദേഷ്യമില്ലാത്തവൻ പിണറായി വിജയനെ, സകല ജീവജാലങ്ങളോടും ദേഷ്യമില്ലാത്തവൻ. ഇനി അത് മാത്രമാണോ? മൈത്രിയും കരുണയും മമതയുള്ളവൻ. ഞാൻ ഈ മൈക്ക് ഓപ്പറേറ്ററെ കുറിച്ച് ആലോചിച്ചു, പിണറായിയാണ് സംസാരിക്കുന്നുണ്ടെങ്കിൽ അയാളെ നെഞ്ഞടിക്കണ സൗണ്ട് ഞാൻ പറയുന്നതിനേക്കാൾ ഉറക്കവിടെ കേൾക്കും. മൈത്രിയും മൈത്രിയും കരുണയും മമതയുള്ളവൻ, അഹങ്കാരം ഒട്ടുമില്ലാത്തവൻ. അഹങ്കാരം ഒട്ടുമില്ല. ആര്? അയ്യപ്പ ഭക്തൻ. ഇങ്ങോട്ട് ഈ വെള്ളാപ്പള്ളി പറയാണ് പിണറായി ഇപ്പൊ നല്ല അയ്യപ്പ ഭക്തനാണ്. എന്താ അഹങ്കാരം ഒട്ടുമില്ലാത്തതിന്റെ തെളിവ്? ബഹുമാനപ്പെട്ട എം എൽ എ ഇങ്ങോട്ട് വരികയാണ്, എം എൽ എ സ്വാഗതം ചെയ്യാണ്. എന്താണ് അഹങ്കാരം ഒട്ടുമില്ലാത്തവന്റെ തെളിവ്? അഹങ്കാരം ഒട്ടുമില്ലാത്തവൻ എന്ന് പറഞ്ഞവനാണ് പരനാറി എന്ന് വിളിച്ചത് അല്ലേ? കേരളം മറന്നിട്ടില്ലല്ലോ. പരനാറി എന്ന് മൈക്കിനോട് വിളിച്ചത് അഹങ്കാരം ഒട്ടുമില്ലാത്തവനാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ പറയുന്ന ഗിമ്മിക്സുകൾ കൊണ്ട്, ഈ പറയുന്ന നാടകങ്ങൾ കൊണ്ട് മലയാളിയെ തകർത്തു കളയാം എന്നവർ വിചാരിക്കരുത്. ഈ കേരളക്കര കണ്ട ഏറ്റവും പരാജിതനായ ഒരു മുഖ്യമന്ത്രി ഈ നാട് ഭരിക്കുമ്പോൾ പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ, നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ സർക്കാരിന് അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ ഒരു പടയൊരുക്കത്തിന് തയ്യാറാകുമ്പോൾ ആ പടയൊരുക്കത്തിന് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും മുന്നണി പോരാളികളായി ഈ അർദ്ധചന്ദ്രാങ്കിത നക്ഷത്രാങ്കിത ഹരിത കൊടി പിടിച്ച് ഇതാ ഈ വർഗീയത ഉപയോഗിച്ചുകൊണ്ട് മതം പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് പറയാൻ മടിക്കുന്ന ഒരു മത മത മതപ്രവർത്തനത്തെ, ഈ വർഗീയ പ്രവർത്തനത്തെ ആയുധമാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നുവെങ്കിൽ ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഈ കേരളത്തിൽ അവസാനിക്കാൻ പോകുന്നു എന്ന് തെളിയിക്കേണ്ട ബാധ്യതയുള്ളത് മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരെ നമുക്കാണ് എന്ന ബോധ്യം നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട എം എൽ എക്ക് വേണ്ടി വഴിമാറുന്നു. നിങ്ങൾക്ക് നന്ദി.